പാരിസ് ഒളിമ്പിക്സിന് സമാപനം. ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് സമാപന ചടങ്ങുകൾ. നാൽപ്പത് സ്വർണവുമായി ചൈനയാണ് ഒന്നാമത്. ഹരി ഗോവിന്ദ് കൂടുതൽ വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. ഹരി, അവസാനത്തെ ചിത്രം എന്താണ്?
നിഷാദ്, പതിനേഴ് ദിവസം നീണ്ടുനിന്ന പാരിസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനമാവുകയാണ്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടുകൂടിയാണ് സമാപന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ മത്സരങ്ങളെല്ലാം പൂർത്തിയാകും. നിലവിൽ ആര് ചാമ്പ്യന്മാരാകുമെന്ന എന്നതുള്ള എന്നതിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. നിലവിൽ നാൽപ്പത് സ്വർണവുമായി ചൈനയാണ് ഒന്നാമത്. ചൈനയ്ക്ക് നാൽപ്പത് സ്വർണവും ഇരുപത്തിയേഴ് വെള്ളിയും ഇരുപത്തിനാല് വെങ്കലവും ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് മെഡലുകളാണുള്ളത്. രണ്ടാം സ്ഥാനത്ത് തുടർച്ചയായ നാലാം ചാമ്പ്യൻഷിപ്പ് പട്ടം ലക്ഷ്യമിട്ടിറങ്ങിയ അമേരിക്ക മുപ്പത്തിയെട്ട് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് വെങ്കലവുമായി നൂറ്റി ഇരുപത്തിനാല് മെഡലുകളുമായി രണ്ടാം സ്ഥാനത്താണ് സ്ഥാനത്താണുള്ളത്. നിലവിൽ നാൽപ്പത് സ്വർണ്ണമുള്ള ചൈനയ്ക്ക് ഒപ്പം എത്താൻ അമേരിക്കയ്ക്ക് രണ്ട് സ്വർണം കൂടി ആവശ്യമുണ്ട്. നിലവിൽ രണ്ട് ഫൈനലുകൾ, നിർണായകമായ ഫൈനലുകൾ അമേരിക്കയ്ക്ക് ഇന്ന് കളിക്കാനുണ്ട്. ബാസ്കറ്റ്ബോൾ ഉൾപ്പെടെയുള്ള ഫൈനലുകൾ നടക്കാനിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ആ ഒരു രണ്ട് മത്സരങ്ങളിൽ ഒരു സ്വർണത്തിലേക്ക് എത്താൻ സാധിച്ചാൽ ചൈനയ്ക്ക് ചൈനയ്ക്കൊപ്പം എത്തി അമേരിക്കയ്ക്ക് തുടർച്ചയായ നാലാം കിരീടത്തിൽ മുത്തമിടാം. നിലവിൽ ചൈനയുടെ ആ ഒരു നേട്ടം എന്ന് പറയുന്നത് വളരെ രണ്ടായിരത്തി എട്ടിന് ശേഷം ആദ്യമായിട്ടാണ് അമേരിക്കയെ പിന്നിലാക്കി ചൈന നിലവിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആവേശകരമായ ഒരു അന്ത്യ അന്ത്യത്തിലേക്ക് തന്നെയാണ് പാരിസ് ഒളിമ്പിക്സ് അടുക്കുന്നത്. ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് തന്നെയാണ് അടുക്കുന്നത്. പാരിസ് ഒളിമ്പിക്സ് ഒരു മനോഹരമായ ഒരു തിരശ്ശീലയിലേക്ക് വീഴുമ്പോൾ ഒരു ആവേശകരമായ അന്ത്യം തന്നെയാണ് കാത്തിരിക്കുന്നത്. നിഷാദ്.